So welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കൊച്ചിയിലെ ഒരു വളരെ വ്യത്യസ്തമായ സ്ഥലത്തേക്കാണ്. പലർക്കും അറിയാത്ത പക്ഷേ ചരിത്രം നിറഞ്ഞൊരു സ്ഥലത്ത് തന്നെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ കാണുന്നതാണ് കൊച്ചി Chakkamadam ഭാഗത്തുള്ള ഒരു പഴയ ടോംബാണ്, അതായത് ഒരു ശവക്കല്ലറ. ഈ ടോംബിൽ എഴുതിയിരിക്കുന്ന പേരാണ് Nehemia ben Abraham Motha. ഈ കാണുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ Chakkamadam, അതായത് ഇപ്പോൾ നിലവിൽ കാണുന്ന ടോംബിൻ്റെ പഴയ ചിത്രമാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ചുറ്റിനും ഒരുപാട് ശവകുടീരങ്ങൾ മാത്രമായിരുന്നു. ഇന്ന് നമ്മൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് നോക്കിയാൽ ആ ശവകുടീരങ്ങൾക്ക് പകരം ഒരുപാട് വീടുകളാണ് ചുറ്റും നിൽക്കുന്നത്. ഈ എബ്രഹാം മൊത്ത എന്ന് പറയുന്ന ആളിൻ്റെ ശവക്കല്ലറ മാത്രം അന്നുണ്ടായിരുന്ന രാജാവിന് പൊളിക്കാൻ പറ്റിയില്ല എന്നാണ് ഐതിഹ്യം. ഈ പരിസരത്തുള്ള ഓരോ വീട്ടിലും നമുക്ക് ആ ഒരു പഴയ ശവക്കല്ലറയുടെ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈ ശവക്കല്ലറയുടെ കൃത്യമായ വർഷം ഏകദേശം ആയിരത്തി എണ്ണൂറുകളിലും തൊണ്ണൂറുകളിലുമാണെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. ഇതിനോട് തൊട്ടടുത്ത് താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചേട്ടനെ ഞാൻ കണ്ടുമുട്ടിയായിരുന്നു. അപ്പം ആ ചേട്ടന് എന്താണ് പറയാനുള്ളതെന്നും കൂടി നമുക്ക് കേൾക്കാം.
ഇതാണ് നാമിയമുത്ത, ഇത് Chakkamadam. ഇത് ഭയങ്കര പുള്ളിക്കാരൻ ഭയങ്കര അറിവുള്ള മനുഷ്യനായിരുന്നു നാമിയമുത്ത. ഭയങ്കര അറിവുള്ള ഒരു മനുഷ്യനായിരുന്നു. പലവരും ഇങ്ങനെ ഇതേമാതിരി വരുന്നുണ്ട്. ജൂതന്മാർ ആണ് കൂടുതലും വരുന്നത്. അവരന്വേഷിച്ച് പിടിച്ച് ഇങ്ങനെ ഇതിനെ അന്വേഷിച്ച് വരാറുണ്ട്. എന്നെ കൊണ്ടാവുന്നതിനും കാണിച്ചു കൊടുക്കും. ഈ അടുത്ത് തന്നെ ഏതോ പാർട്ടി വന്നിട്ട് പെയിൻ്റൊക്കെ അടുപ്പിച്ച് കുട്ടപ്പനാക്കി വെച്ച് അവനോ എന്തോ ചടങ്ങ് മെഴുകുതിരി അതൊക്കെ കത്തിച്ച് പിന്നെ ചീരണി എന്തോ ടച്ചിങ്ങിന് അങ്ങനെ മിഠായിയൊക്കെ വിതരണം ചെയ്തവർ അവർ വന്ന് പോയി. അങ്ങനെ ഒരു പാർട്ടി ഇവിടെ ഉണ്ട്. ഒരു പാർട്ടി വന്ന് അങ്ങനെ ചെയ്യുമായിരുന്നു. ഭാര്യയും ഭർത്താവൊക്കെ വന്നിട്ട് നല്ല റൈറ്റ് വെയിറ്റുള്ള പാർട്ടി. അപ്പം ഞാൻ പുള്ളിക്കണ്ട ചോദിച്ചാൽ പറഞ്ഞ പുള്ളിക്ക് ഞങ്ങളിങ്ങനെ ഇതിന് അനുബന്ധമായിട്ട് ഒരാളാണെന്ന് പറഞ്ഞു. വേറെ എന്നെ ചോദിക്കാൻ നിന്നില്ല. അയാളെ പറയുന്ന നാനൂറ്റി വർഷങ്ങളെ നാനൂറ്റി ചില വർഷങ്ങളെ തോന്നും.
ഏകദേശം നാനൂറ്റി ചില്ലാനം വർഷങ്ങളായല്ലേ?
ഇവിടെ ഉണ്ടായിരുന്ന പേപ്പർ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, പേപ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ, ഇവിടെ ആൾക്കാർ ഇപ്പോൾ വരാറുണ്ടോ? അപ്പൊ ഇത് ഒരുപാട് പേര് വരാറുണ്ടല്ലോ.
പിന്നെ വരാറുണ്ട്. ഒരാളിവിടെ വന്നിരുന്നു.
ഒരു ജൂതൻ തന്നെ. അയാളിവിടെ വന്നിരുന്ന അത് കംപ്ലീറ്റ് എഴുതി. അതേ ആ ലിപി മാതിരി തന്നെ എഴുതി. ലിപി ലിപി അതേ കറക്റ്റായിട്ട് എഴുതി. അയാൾ പോയി. അവിടെ ചെന്നപ്പോൾ പേപ്പർ അവിടെ ചെന്നപ്പോൾ ആ പേപ്പർ ബ്ലാങ്കാണ്, ഒന്നുമില്ല.
അതാണോ അതിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത്?
അതായത് അത്രയും അത്ര കഴിവുള്ളൊരു വ്യക്തിയാണെന്നുള്ളത് അവിടെ എഴുതിയേക്കുമ്പോൾ പെട്ടെന്ന് ആർക്കും അറിയില്ല എന്താണെന്നുള്ളത്.
അതേപോലെ മറ്റൊരു വിശേഷപ്പെട്ട സ്ഥലമാണ് കപ്പലണ്ടിമുക്കിലെ കാപ്പിരിത്തറ എന്ന് പറയുന്നത്. കൊച്ചിയിലൊരു ചെറിയ പ്രദേശം, പക്ഷേ അത്യന്തം മിസ്റ്റീരിയസ് ആയ ഒരു സ്ഥലം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാകും, ചിലപ്പോൾ കേട്ടിട്ടില്ലായിരിക്കാം. പക്ഷേ ഒരിക്കൽ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് തോന്നും ഇതെന്താ സംഭവം എന്ന്. ആദ്യമേ ഈ സ്ഥലത്തിൻ്റെ പേര് തന്നെ ഒരു കിടിലൻ വൈബാണ്, കപ്പലണ്ടി മുക്ക്. പണ്ട് ഈ ഭാഗത്ത് കപ്പലുകൾ വരുമായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. കപ്പൽ നിൽക്കുന്ന സ്ഥലം, അതിനാൽ കപ്പലണ്ടി എന്ന പേരുണ്ടായതെന്നാണ് പലരും വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് കാപ്പിരിത്തറ, ഒരു പ്രധാന പോയിന്റാണ്. കാപ്പിരി എന്ന വാക്ക് കേട്ടാൽ പലർക്കും പേടിയായിരിക്കും വരുന്നത്. പക്ഷേ ഇത് ഭൂതമൊന്നുമല്ല. പഴയകാലത്ത് കൊച്ചിയിൽ, പ്രത്യേകിച്ച് പോർച്ചുഗീസ് കാലഘട്ടത്തിൽ ആഫ്രിക്കയിൽ നിന്ന് വന്ന പല ആളുകളെയും ഇവിടെയായിരുന്നു കൊണ്ടുവന്നിരുന്നത്. അവരെ നാട്ടുകാർ കാപ്പിരി എന്ന് വിളിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ആ ആളുകളുടെ ഓർമ്മയ്ക്കോ അവരുടെ ആത്മാവിനോ വേണ്ടി ഇവിടെ ഒരു തറ ഉണ്ടാക്കി. അതാണ് കാപ്പിരി തറ. ചിലർ പറയുന്നത് ഇതൊരു സാധാരണ സ്മാരകം പോലെയല്ല, ഇവിടെ പലരും ചെറു വിളക്കുകൾ കത്തിക്കും, നാരങ്ങ, പൂക്കൾ, ചിലർ ചെറിയ നേർച്ചകളൊക്കെ വെക്കുമെന്നാണ് പറയുന്നത്. ചിലരുടെ വിശ്വാസം കാപ്പിരിത്തറയിൽ നേർച്ച കൊടുത്താൽ അവരുടെ പ്രശ്നങ്ങൾ മാറും, ദോഷങ്ങൾ മാറും, കുടുംബ പ്രശ്നങ്ങൾ മാറും എന്നൊക്കെയാണ്. ഇതൊക്കെ നാട്ടുകാരുടെ പഴയ വിശ്വാസമാണ്. എന്താണെങ്കിലും ഇവിടെ വരുമ്പോൾ ഒരു റെസ്പെക്റ്റഡ് മൈൻഡ് വെച്ച് വേണം വരേണ്ടത്. പിന്നെ ഇവിടുത്തെ ഒരു ഫേമസ് ആയ ഒരു കാര്യം പറയുകയാണെങ്കിൽ പല നാട്ടുകാരും പറയുന്നത് രാത്രിയിൽ കാപ്പിരിത്തറയ്ക്ക് അടുത്ത് വരരുത് എന്നാണ്. ചിലർ പറയുന്നത് രാത്രി ഇവിടെ സ്ട്രേഞ്ച് സൗണ്ട് കേൾക്കാം, അല്ലെങ്കിൽ ആരോ നടക്കുന്നത് പോലെ തോന്നും എന്നൊക്കെയാണ്. ഇതൊക്കെ സത്യമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ തന്നെ ഒരു ഡിഫറെൻറ്റ് ഫീൽ തന്നെയാണ്. പഴയ കൊച്ചിയുടെ ഒരു ഡാർക്ക് ഹിസ്റ്ററി വൈബ് ഇതിനുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത് തന്നെ കാണാം. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെയും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ആവശ്യമാണ്. അപ്പോൾ നമുക്ക് അടുത്ത് തന്നെ കാണാം.